പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് ദേവരായനദുർഗ ഫോർട്ട് ഡി ഡി ഹിൽസ് എന്ന് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, ചിലപ്പോൾ പോയിട്ടുണ്ടാവും. ഏകദേശം ബാംഗ്ലൂരിൽ നിന്ന് എഴുപത് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തുമക്കൂറു ബാംഗ്ലൂർ ഹൈവേയിലാണ്. മൈസൂർ കിങ്ഡമിലെ പതിനാലാമത്തെ രാജാവായിരുന്നു ചിക്ക ദേവരാജ. സിക്സ്റ്റീൻ നയൻറ്റി സിക്സ് കാലഘട്ടത്തിൽ തുമക്കൂർ തന്റെ വശത്തിലോട്ടാക്കിയെടുത്തു. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി നാല് മീറ്റർ ഉയരത്തിലുള്ള ഈ ഒരു ഹിൽ സ്റ്റേഷനിൽ യോഗ നരസിംഹ, ഭോഗ നരസിംഹ എന്ന് പറഞ്ഞ രണ്ട് അമ്പലങ്ങൾ ഇവിടെ സ്ഥാപിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹിൽ സ്റ്റേഷനിൽ ദേവരായനദുർഗ എന്നൊരു പേരും കൂടെ വന്നു. ഈ ഒരു ഹിൽ സ്റ്റേഷനിൽ ചുറ്റും ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പുലിയും വന്യമൃഗങ്ങളും ഒരുപാട് ഉണ്ടായ ഒരു സ്ഥലം കൂടിയാണ്. ടിപ്പുവിടെ ഭരണസമയത്ത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കാലഘട്ടത്തിൽ മറാഠരും ബ്രിട്ടീഷറും ചേർന്നിട്ട് യുദ്ധം നടത്തി. ആ ഒരു യുദ്ധത്തിൽ ഈ ഒരു കോട്ട കാര്യമായിട്ട് തകർന്നു. തുമക്കൂറിലെ ഈ ഒരു കോട്ട ബ്രിട്ടീഷറുടെ കയ്യിൽ വന്ന ശേഷം മുപ്പത് വർഷത്തോളം തുമക്കൂറിലെ അസിസ്റ്റന്റ് കമ്മീഷണറായ മേജർ ജനറൽ റിച്ചർഡ് ഡോബ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്രിട്ടീഷ് അധികാരി ഇവിടെ നല്ല രീതിയിലുള്ള ഡെവലപ്മെന്റ്സ് കൊണ്ടുവന്നു. നല്ല റോഡ് ഇൻഫ്രാസ്ട്രക്ചർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന ഒരു പുള്ളിക്കാരനാണ് റിച്ചർഡ് ഡോബ്സ്. അപ്പോൾ എൻ്റെ മുമ്പിൽ കാണുന്ന ഈ ഒരു മലയാണ് ദേവരായനദുർഗ ഹില്ല്. ഉള്ളിലോട്ട് കയറാൻ പോവാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു ആറര കിലോമീറ്റർ ഉണ്ട്. ഒരു മലയുടെ മുകളിലായിട്ട് കാണുന്ന ഒരു ചെറിയൊരു ഗ്രാമമാണെന്ന് തോന്നുന്നു. ചെറിയ ചെറിയ ലേഔട്ടായിട്ട് ഇവിടെ വിൽക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഇതിന്റെ മേൽഭാഗത്തായിട്ടാണ്. ഡി ഡി ഹിൽസിന്റെ ആൾമോസ്റ്റ് ടോപ്പ് ലെവലിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ എൻ്റെ പുറകിൽ ഒരു കോട്ട കാണാം. ഇവിടെ അതിമനോഹരമായ ഒരു വ്യൂ ആണ്. ഇവിടെ നിന്ന് കയറി വരാനുള്ള വഴി വഴിയുണ്ട്. അവിടെ നോ എൻട്രി ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വീക്കെൻഡ് സ്ഥലത്തുണ്ട്, അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു കോട്ടയുണ്ട്, കണ്ടില്ലേ? ആൾമോസ്റ്റ് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുവാണ്. നല്ല തണുപ്പുണ്ട്. മൊത്തം ഈ പാറയും കൊണ്ടാണ് ഓരോരോ സംഭവങ്ങൾ ഇവിടെ ചെയ്തേക്കണേ. അപ്പം ഈ ഒരു ഡി ഡി ഹിൽസ് ദേവരായനദുർഗ എന്ന് പറയുമ്പോൾ ചിക്ക ദേവര ഒടേറെ ഒടേറയില്ലേ മൈസൂരിലെ പുള്ളിക്കാരനാണ് ഇവിടെ ഒരു കോട്ട കെട്ടിട്ടുള്ളത് ഈ ഒരു മലയിൽ. ബ്രിട്ടീഷുകാരുടെ ആക്രമണം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതൊരു അമ്പലം വരുന്നത് നമുക്കവിടെ ഒരു എൻട്രി ചെയ്യുന്ന ഒരു ഭാഗത്താണ്. ഇങ്ങോട്ട് കയറി വരുന്ന ഈ ഒരു വ്യൂ പോയിന്റിലോട്ട് കയറി വരുന്ന എൻട്രി ചെയ്യുന്ന ഭാഗത്താണ് ആ ഒരു അമ്പലം ഉള്ളത്. വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഇവിടെ തിരക്കില്ല. അപ്പം പീസ്ഫുൾ ആയിട്ട് നമുക്കിങ്ങനെ ഇരിക്കാം. മഴക്കാറൊക്കെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. മഴ പെയ്തെങ്കിൽ വ്യൂ ഒക്കെ നഷ്ടപ്പെടും, ഒന്നും കാണാൻ പറ്റത്തില്ലായിരിക്കും. കോടൊക്കെ കയറി വരാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് പശുക്കളും കാര്യങ്ങളും ഇവിടെ മേയുന്നുണ്ട്, കണ്ടില്ലേ? അപ്പൊ അവിടെയായിട്ട് ഒരു കോട്ട കണ്ടു. മൊത്തം കാടിൻ്റെ ഉള്ളിലൊക്കെ മൂടിപ്പോയി കിടക്കുവാണ്. ഇവിടെയായിട്ട് ഒരു കോട്ടയുണ്ട്. ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ വീക്കെൻഡിൽ വരുവാണെങ്കിൽ ഈ സ്ഥലത്തൊക്കെ ചിലപ്പം കയറ്റി വിടാനുള്ള സാധ്യത കുറവായിരിക്കും. അമ്പലം വരെ മാത്രമായിരിക്കും ചിലപ്പോൾ വരാനുള്ള ഇത്. അവിടെ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. അവിടെ പബ്ലിക്കിന് ആക്സസ് ഇല്ല ആ ഭാഗത്തൊക്കെ ആയിട്ട്. ഈ മണിയുടെ ശബ്ദം കേൾക്കുന്നില്ല, മണിയടി, ഒരു പശു മേയുന്നതാ. അപ്പുറ ഭാഗത്ത് നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ ഒരുപാട് ആൾക്കാർ ടൂറിസ്റ്റ് വന്ന് നിൽക്കാൻ പോലും സ്പേസ് ഇല്ല. ഒന്ന് കാല് തെറ്റിയാൽ താഴെ വീഴാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് ഡേഞ്ചർ പ്ലേസ് ആണ്.
പഴയൊരു കോട്ടയുടെ അവശിഷ്ടങ്ങൾ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. അപ്പം ഞാൻ വണ്ടി ഇവിടെയായിട്ട് ഞാൻ ഉള്ളിലായിട്ടാണ് കൊണ്ടുപോയി വെച്ചത്. ഏതൊരു നിമിഷം മഴ പെയ്യാം. അപ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇതിൻ്റെ ദൈവമേ, അവിടെ താഴെ ഒരു റോഡ് കണ്ടില്ലേ? ഹായ് പൊളി. സൂക്ഷിച്ചില്ലെങ്കിൽ തെന്നി താഴെ വീഴും. ഹായ്, അടിപൊളി സ്ഥലം കണ്ടില്ലേ? അങ്ങ് താഴെ നമുക്ക് റോഡ് കാണാം. ഇതിപ്പോ ഞാൻ കേറി ആ നമ്മ കേറി വന്ന വഴിയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? രാവിലെ തൊട്ട് മൂടി നിൽപ്പുണ്ട്. ഇതുവരെയായിട്ട് മഴ പെയ്തിട്ടില്ല. ചെറുതായിട്ട് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാറക്കെട്ട് കണ്ടില്ലേ, അണ്ണാൻ. അപ്പോൾ ആൾമോസ്റ്റ് ഈ ഭാഗത്തുള്ളത് എല്ലാ എല്ലാ മലകളും പാറയാണ്, പാറക്കെട്ടുകളാണ്. ഇവിടെ ഒരു കോട്ട പോലെ ഒരു സംഭവം കണ്ട്, അപ്പോൾ അതും നോക്കിക്കൊണ്ട് ഇപ്പം ഞാൻ പോവാണ്. മൊത്തം കാടൊക്കെ വളർന്നിട്ടുള്ളത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. കുനിഞ്ഞൊക്കെ പോണ്ടി വരും. ലെഫ്റ്റ് സൈഡിൽ ചെറുതായിട്ടൊന്ന് കാല് പാളിയാലേ നമ്മൾ താഴെ കിടക്കും. കണ്ടില്ലേ, ഈ ഒരു കുഴിയുടെ ഈ ഒരു ഭാഗത്തേക്കാണ് ഞാൻ നടക്കുന്നത്. ചുറ്റും ചിലപ്പോൾ അപ്പത്തെ കാലത്ത് കോട്ടയുടെ കാവൽക്കാരൊക്കെ നടന്നിട്ടുള്ള വഴിയായിരിക്കും. കണ്ടില്ലേ, ഇവിടെ നിന്നാലും അതിമനോഹരമായുള്ള ഒരു വ്യൂ കാണാൻ പറ്റും. ആ റോഡ് അവിടെ കാണാൻ പറ്റും. ഈ ഒരു മല കണ്ടില്ലേ, ഇങ്ങോട്ട് നമുക്ക് കയറാൻ പറ്റില്ല എന്ന് തോന്നുന്നു. റോഡ് ഇങ്ങനെ ചുറ്റിക്കറങ്ങിയാണ് വരുന്നത്. ആ ഇതൊരു പഴയൊരു കോട്ടയാണ്. കണ്ടില്ലേ, മൊത്തം ഈ ഭാഗത്തൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടപ്പുണ്ട്. ഒരു വാച്ച് ടവർ പോലൊക്കെ. ഒരുപാട് ചുറ്റിക്കാനാ കാണാനുള്ളതുണ്ടെന്ന് തോന്നുന്നു. ഇത് ഇതിലൂടെ. ഹായ്, അയ്യോ അയ്യോ അയ്യോ, ഇവിടെ എന്തൊക്കെ സംഭവം ഉള്ളത് എനിക്ക് പിടിയില്ല. ഇങ്ങനെ റോഡ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആൾക്കാർ നടന്ന് നടന്ന് അവർ പാത തെളിഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ പോവാണ്. വ്യക്തമായിട്ട് എന്താ സംഭവങ്ങളുള്ളതെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഒരു പാറ, ഇത് കുറച്ച് ഡേഞ്ചർ ആണല്ലോ. കണ്ടില്ലേ, ഇവിടെ രണ്ട് മുകളിൽ ടവറുണ്ട്, പക്ഷെ നെറ്റ്വർക്ക് കാര്യമായിട്ട് കിട്ടുന്നില്ല. ഈ കാറ്റടിക്കുന്നോണ്ടായിരിക്കും ചിലപ്പം. ആ എനിക്ക് ഈ സംഭവം ഇപ്പോഴാണ് പിടി കിട്ടിയത്. ഈ ഒരു വഴിയാണ് നമുക്ക് താഴെ നിന്ന് കോട്ടയിലോട്ട് മുകളിലോട്ട് കയറി വരാനുള്ള വഴി. അതെനിക്കിപ്പോഴാണ് പിടി കിട്ടിയിട്ടുള്ളത്, പിടി കിട്ടിയത്. അപ്പോൾ ആൾക്കാർ കാര്യമായിട്ട് ഇതിലൂടെ കയറി വരത്തില്ല. വണ്ടി വരാനുള്ള വഴിയുള്ളപ്പം ആരും ഇതിന് എന്താ പറയുക നടന്നു കയറാനുള്ള ഇത് ഈ ട്രക്കിങ് എന്താ സംഭവങ്ങളൊക്കെ ഹരമുള്ളവർ ഇതിന് മുകളിലോട്ട് ചിലപ്പം കയറി വരുമായിരിക്കും. പക്ഷേ അതുകൊണ്ടാണെന്ന് തോന്നുന്നു കാടൊക്കെ മൂടി റോഡൊക്കെ ബ്ലോക്കായി കിടപ്പുണ്ട്. ഇവിടെ ഒരുപാട് പുലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. പക്ഷെ എല്ലാം വെടിവെച്ച് തീർത്ത് ബ്രിട്ടീഷുകാർ.
അപ്പോൾ അതിൻ്റെ അവശേഷങ്ങൾ, അതിൻ്റെ സന്തതികളൊന്നും ബാക്കിയില്ല. പിന്നെ ഒരു ചരിത്രം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഏതോ ഒരു ബ്രിട്ടീഷുകാരി ഒരു നാറിയ ഭരണം നടത്തി. പുള്ളിക്കാരൻ എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം പുള്ളിക്കാരൻ്റെ സോൾജേഴ്സിനൊക്കെ വെച്ചിട്ട് ഇരുന്നൂറോളം മാനെ വെടി വെച്ചിട്ട് ഇവിടെ തുമക്കൂർ അടുത്തുള്ള ചന്തയിൽ ഒന്നേകാല ആണയ്ക്ക് പൈസയും വേണ്ട വിറ്റു. മുകളിൽ എന്തൊക്കെ മൃഗങ്ങളുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ എന്തെങ്കിലും ബാക്കിയുണ്ടാവും. എന്തായാലും പീസ്ഫുൾ സ്ഥലമാണ്, അടിപൊളി. അങ്ങ് ദൂരെ കാണുന്ന അമ്പലമില്ല, അതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമെന്ന് നോക്കട്ടെ. അവിടെ ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തു വെച്ചു, കണ്ടില്ല? ഇങ്ങോട്ട് എൻട്രി ഇല്ല കേട്ടാ. ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്തിനാ കുഴിയൊക്കെ എടുത്തേക്കണേ? ഞാൻ കയറി വരുമ്പോൾ തുറന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്കൂൾ ബസ് അവിടെ വന്നിട്ടുണ്ട്. സ്കൂൾ ബസ് അവിടെ ദൂരെ കാണാം. അപ്പോൾ ഇവിടെയായിട്ട് നമ്മൾ പാർക്ക് ചെയ്തു. അപ്പോൾ ഈ കാണുന്ന മല മുകളിൽ വേണം നമുക്ക് കയറി പോകാൻ വേണ്ടി. ഇവിടെ കയറാൻ വേണ്ടി നല്ല അടിപൊളി സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചെരുപ്പിട്ടുകൊണ്ട് കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷെ എന്നാലും ഞാൻ കയറിക്കൊണ്ടുണ്ട്. അപ്പോൾ ഇന്ന് ആൾക്കാർ കുറച്ച് കുറവാണ്. ഇവിടെ നിന്നല്ലേ ആ ഒരു ഗ്രാമത്തിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ച നമുക്കിവിടെ കാണാം. കണ്ടില്ലേ, ചുറ്റും മലനിരകളുടെ നടുക്കിലൊരു ചെറിയ ഗ്രാമം, അടിപൊളി. അത്യാവശ്യം കുറച്ച് കയറാനുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കിതയ്ക്കുന്നുണ്ട്. ഇവിടെ എന്തൊരു സംഭവമുണ്ട്. എന്തായാലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഇട്ടിട്ടുണ്ട് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ. പിന്നെ നമുക്ക് കയറി വരാൻ ഏകദേശം ഒരു പത്ത് രൂപ മാത്രമേ ചാർജ് അവർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ എവിടെയും ചെരുപ്പ് വിട്ടിട്ട് പോകുമ്പോൾ അവിടെ സ്ഥലമുണ്ടെന്നാണ് ഇവിടെ വരച്ച് വെച്ചേക്കണേ കന്നഡയിൽ. മുകളിൽ ആ ദേവരായനദുർഗ എന്ന് പറഞ്ഞാൽ ഒരു അമ്പലം മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് അവിടെ കാണാനില്ല. പിന്നെ അങ്ങ് ടോപ്പിൽ കാണുന്ന ഒരു കോട്ട പോലെ സംഭവം ഉണ്ടല്ലോ, അപ്പം അങ്ങോട്ട് കയറി പോകാനുള്ള വഴിയില്ല, പാറപ്പുറത്തൊക്കെ ഇറക്കൊക്കെ കയറി പോകേണ്ടി വരും. പക്ഷേ മൊത്തം സെക്യൂർഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ആ ഒരു ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് മുറിച്ച് എന്താ പറയുക, സെക്യൂരിറ്റിയൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അവരുടെ കൺവെട്ടിച്ച് നമുക്ക് മുകളിലോട്ട് കയറി പോകാൻ പറ്റത്തില്ല. അതാണ് അതൊരു നല്ല ശാന്തസുന്ദരമായ സ്ഥലം. പക്ഷേ വീക്കെൻഡിലൊക്കെ നല്ല തിരക്കായിരിക്കും ഇവിടെ. ഇവിടെ കോട്ടയുടെ ഒരു വാച്ച് ടവർ പോലെ ഒരു സംഭവമുണ്ട്. ഹായ്, അടിപൊളി. കണ്ടില്ലേ?
നല്ല പീസ്ഫുൾ ഏരിയ. പക്ഷെ താഴോട്ട് പോയാൽ പണി പാളും. അപ്പം നമുക്കിവിടെ പീസ്ഫുൾ ആയിട്ട് ഇരിക്കാം. മൊത്തം എന്താ പറയുക, ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മൊത്തം കല്ലും കൊണ്ടാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ കയറി വരുന്നിടത്ത് നമുക്ക് ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളൊക്കെ കാണാം. നമുക്ക് ഇവിടെ വണ്ടി വെച്ചിട്ട് ഒരുപാട് എന്താ പറയുക ഭക്തിയോടെ വരുന്ന ആൾക്കാർക്കൊക്കെ റോഡിന്റെ ഏത് ഭാഗത്തു നിന്നും നമുക്ക് മുകളിലോട്ട് കയറി പോകാനുള്ള സ്റ്റേഴ്സും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരുപാട് ഭക്തിയും കാര്യങ്ങളൊക്കെ ഉള്ളവർ താഴെ നിന്ന് തന്നെ ഇങ്ങനത്തെ കൂട്ട് സ്റ്റേഴ്സ് ഉണ്ട്, സ്റ്റെപ്സ് ഉണ്ട്. അപ്പൊ ഇത് കയറിയായിരിക്കും വരുന്നത്. വന്ന് നേരെ അമ്പലത്തിലോട്ട് പോയിട്ട് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം ഇപ്പൊ റോഡൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ പേരും വണ്ടി എടുത്ത് ഈ റോട്ടിൽ കൂടെ പോകുന്നതാണ് പതിവ്. പക്ഷേ ഭക്തിയോടെ ഇതിലൂടെ കയറി വരാനുള്ള എന്താ പറയുക സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ആൾക്കാർ കാണുന്നുണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നല്ല വൃത്തിക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാ കാണുന്ന അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ്. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് ബൈക്കിൽ കയറി പോകുന്ന കാണാം. അപ്പോൾ നല്ലൊരു സംഭവമാണ്. ഈ ഒരു മലയിലാണ് ഫോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ അങ്ങോട്ട് കയറി പോകാൻ പറ്റത്തില്ല, അമ്പലമില്ല, ആ ഭാഗം വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ആ ടവർ കാണുന്ന ആ ഒരു ഇതില്ലേ, ഇവിടെയാണ് മെയിനായിട്ടുള്ള വ്യൂ പോയിന്റ് സംഭവങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ അവിടെ കയറ്റി വിടത്തില്ല. ഞാൻ കയറി പോകുമ്പം ഒരു ബാരിക്കേഡ് അവിടെ തുറന്നിട്ടുണ്ടായിരുന്നു. തിരിച്ചിറങ്ങുന്ന നേരത്ത് അത് വേ- മൊത്തം ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കയറ്റി വിടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഞാൻ മുകളിൽ നിന്നാൽ കാണാൻ പറ്റാവുന്ന ഒരു ഗ്രാമമില്ല, ചെറിയൊരു ഗ്രാമം. അപ്പോൾ ആ ഗ്രാമത്തിൻ്റെ ആ ഒരു ഭാഗത്താണ് ഞാനുള്ളത് ഇപ്പോൾ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ ഒരു മല ചെറുതാണ്. പക്ഷേ ആ മലയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു ഗ്രാമം അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ഊട്ടിയിലൊക്കെ പോകുന്നിടത്ത് നമുക്ക് കാണത്തില്ലേ മൊത്തം കളർഫുൾ ആയിട്ടുള്ള വീടുകളൊക്കെ, അങ്ങനെയൊക്കെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇവിടെ ഒരു അമ്പലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലം സന്ദർശിക്കാൻ വേണ്ടിയല്ലല്ലോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ താഴെ ഒരു ലേക്ക് പോലെ സംഭവമുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി നമുക്ക് നോക്കാം. നമുക്കിവിടെ ഒരു അമ്പലം കാണാം, കണ്ടില്ലേ? ഇവിടെ മറ്റേ ഇവ ചോറ് കൊടുക്കുന്ന സംവിധാനമൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടില്ലേ? ആ ഒരു ഏരിയ ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പക്ഷേ പർട്ടിക്കുലറായിട്ട് ഏത് ദിവസം അറിയത്തില്ല. ഇവിടെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ മഴ വന്നു. എൻ്റെ കയ്യിൽ കുടയുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. മഴ ഇങ്ങനെ കയറി വരുന്നു. പക്ഷേ ഞാൻ റെയിൻകോട്ടും സംഭവങ്ങളൊന്നും എടുത്തില്ല. ഇവിടെ നിന്ന് എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. നനഞ്ഞ് തന്നെ പോകണം മഴ പെയ്തെങ്കിൽ, വേറെ വഴിയില്ല. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തിരിച്ചു പോകാനുള്ള വഴി എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. അതിന് ഗൂഗിൾ മാപ്പ് ഇടണമെങ്കിൽ മൊബൈൽ ഓണാക്കി വെക്കണം. പക്ഷേ മൊബൈൽ കവറൊന്നും ഞാൻ എടുത്തില്ല. കണ്ടില്ലേ, ഒരു പ്ലാൻ ഇല്ലാത്തൊരു യാത്രയായിരുന്നു. എന്തായാലും കുഴപ്പമില്ല. ഹൈഷ്. പക്ഷെ ഞാനിപ്പം നിൽക്കുന്നത് ഒരു കാടിൻ്റെ നടുക്കായിട്ടാ. എന്തായാലും ഇവിടെ നിന്ന് മാറിപ്പോ. ചെറുതായിട്ടൊന്ന് മഴ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പോകുന്ന വഴിക്ക് ഇവിടെ സൈഡിലായിട്ട് ഇതൊരു വ്യൂ പോയിന്റ് ഉണ്ട്, കണ്ടില്ലേ? മൊത്തം ഫെൻസ് ചെയ്തിട്ട് ഒരു പാറക്കല്ലിൻ്റെ മുകളിലാണ് ഈ സംഭവം ഉള്ളത്. അപ്പം ഇവിടെ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആണ്, മൊത്തം ഗ്രീനറി ആയിട്ട് കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ആ താഴോട്ട് അത്യാവശ്യം നല്ല കുഴിയുണ്ട് കേട്ടോ, കണ്ടില്ലേ? കണ്ടില്ലേ, മൊത്തം പച്ചപ്പാണ്, പച്ച പച്ച മരങ്ങൾ.
ഇവിടെ നിന്ന് നമുക്ക് അങ്ങ് ദൂരെ ഒരുപാട് മലനിരകൾ കാണാം. എന്തായാലും സംഭവം അടിപൊളി. അവിടെ ഒരു ചേട്ടന്മാരുണ്ടായിരുന്നു, ചാനലുണ്ടോ ഒരു ഹായ് തരാൻ വീഡിയോ എടുക്കുമെന്ന് ചോദിച്ചു. കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ഇവിടെ അടുത്തായിട്ടും കണ്ട ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പം ഒരു ഡിയർ പാർക്കുണ്ട്. നമുക്ക് നടന്നു പോകാം. എന്താ സംഭവം എന്നറിയത്തില്ല, ഞാൻ അവിടെ പോയിട്ട് എന്താണെന്ന് നോക്കാം. സമയം എനിക്ക് കുറച്ച് വൈകിയിട്ടുണ്ട്. എനിക്ക് മൂന്നരയ്ക്ക് ബാംഗ്ലൂരിൽ എത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു എഴുപത് എഴുപത് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ മഴ ഞാൻ കുറ്റം പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ പെയ്തെങ്കിൽ നല്ലതായിരുന്നു, ഒരു വേറെ ഒരു വൈബായിരുന്നു. പക്ഷേ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല മഴ പെയ്തെങ്കിൽ. അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്. ഇവിടെ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. ഇവിടെ ഇത് കണ്ടോടെ ഒരുപാട് കാറുകാർ സംഭവങ്ങൾ അല്ല കാറുകാരൊക്കെ നിർത്തി. ഇവിടെ എൻ്റെ വണ്ടിയുണ്ട് കണ്ടില്ല, റോഡ് സൈഡിൽ തന്നെയാണ് ഈ സംഭവം ഉള്ളത്. നമ്മൾ ഈ ഒരു കാണുന്ന ഈ ഒരു വഴിക്ക് നമ്മൾ നടന്ന് താഴെ പോകണം. അപ്പോൾ ഇവിടെ നിന്ന് മുന്നോട്ട് പോകാം. സ്ഥലമാണ് നാമത ചിലുമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഒരുപാട് ഡിയർ, അതായത് ഈ മാന്യ സംഭവങ്ങളൊക്കെ സംരക്ഷിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ട് ഞാൻ കയറുന്നില്ല, എനിക്ക് സമയം വൈകിയതുകൊണ്ട് ഞാൻ തിരിച്ചു പോവാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ച് വന്നതാണ്. ഈ ദേവരായനദുർഗ ആ ഫോർട്ടിലോട്ട് വഴിക്ക് പോകുന്നേക്കാളും മുമ്പ് കിട്ടുന്ന അവിടെ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം ഉണ്ട്. നമ്മൾ മാപ്പിലിട്ടാൽ നമുക്ക് മനസ്സിലാവും ഏകദേശം. നമ്മൾ ഈ നാമത ചിലുമ എന്ന പേരിട്ട് നോക്കിയാൽ ഈ ഒരു സംഭവം നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇവിടെ സംഭവം. ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എത്ര സ്ഥലങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങോട്ടൊക്കെ പോകാൻ തോന്നുന്നു. പക്ഷേ വണ്ടി കൊണ്ടുപോകാൻ പറ്റത്തില്ല, നടന്നു പോകേണ്ടി വരും. ഇവിടെ ദേവരായന ദുർഗയിലോട്ട് പോകുന്ന വഴി ഇതിലൂടെ നമ്മൾ കയറി വന്ന് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ഇതിലൂടെ കയറി പോയി ദേവരായനദുർഗ ആ ഫോർട്ടിലോട്ടുള്ള വഴി. ഇതാണ് നാമച്ചിലുമ ഡിയർ പാർക്കിലോട്ടുള്ള വഴി. അപ്പോൾ നമ്മൾ ഇതിലൂടെ ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഡിഫറൻസേ ഉണ്ടാവുള്ളൂ. ഈ ഒരു ലേക്ക് അല്ലെങ്കിൽ ഒരു കര അത്യാവശ്യം നല്ല ഫ്രെയിമുള്ള ഒരു ഇതാണ്. നമുക്ക് ആ ഒരു ഭാഗത്ത് പോയെങ്കിൽ, അവിടെ കാണുന്ന ആ ഒരു ഭാഗത്ത് പോയെങ്കിൽ നല്ലൊരു ഫ്രെയിം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരുപാട് ഞാൻ ഇൻ്റർനെറ്റിൽ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പം നമുക്ക് വണ്ടി അതിലൂടെ എവിടെയെങ്കിലും കൊണ്ടുപോകും, വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമുക്കേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അവിടെ കുറേ പേര് ഇരുന്നിട്ടുണ്ട്, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേക്കം. അതിൻ്റെ ബാക്കിൽ സിൽവർ ആണോ എന്തോ മരങ്ങളൊക്കെ ഒരുപാട് നിന്നിട്ടുണ്ട്. ആ മരങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ അങ്ങ് ദൂരെ കുറേ ആൾക്കാർ ഇരുന്നിട്ടുണ്ട്. ഉള്ള വല ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ, ആ ഒരു വെള്ള വെള്ളയായിട്ട് പൊങ്ങി കിടക്കുന്ന കുപ്പിയാന്ന് തോന്നുന്നു. നീളത്തിൽ വല ഇട്ട പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ ഒരു ചേട്ടനുണ്ട്. ഇതൊക്കെ മീൻ പിടിക്കാൻ പറ്റുമോ? ലോക്കൽസിന് പിടിക്കായിരിക്കും, കുഴപ്പമില്ലായിരിക്കും. ഇവിടെ ഒരുപാട് വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ വണ്ടി കൊണ്ടുപോകാനുള്ള ഒരു സ്പേസ് ഇല്ല. ഇവിടെ ഫോറസ്റ്റ് വരാൻ തോന്നുന്നു, വേലിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്കേ വണ്ടി അങ്ങ് ദൂരെ കൊണ്ടുപോയിട്ട് അവിടെ നിർത്തിയിട്ട് നല്ല ഫോട്ടോസ് എടുക്കാമായിരുന്നു. ബാക്കിലുള്ള ആ ഒരു മലനിരകളുടെ ഒരു മനോഹരമായ വ്യൂവിൽ വെച്ചിട്ട് ഫോട്ടോസ് എടുക്കാമായിരുന്നു. പക്ഷേ വണ്ടി കയറാൻ പറ്റത്തില്ല, കയറ്റാൻ പറ്റത്തില്ല. സങ്കടകരമായിട്ടുള്ള കാര്യം. കുഴപ്പമില്ല, നമുക്ക് വെറുതെ കണ്ടിട്ട് പോകാമല്ലോ. അങ്ങ് ദൂരെ ആൾക്കാർ എന്തോ തുഴയുന്നുണ്ട്, എന്തോ സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേര് അങ്ങുണ്ട്. ഇവിടെ കുറച്ച് പേര് നിന്നിട്ടുണ്ട്. അങ്ങ് ദൂരെ ചേട്ടന്മാർ മീൻ പിടിക്കുന്നു. ഞാൻ ഈ നെറ്റിലൊക്കെ ഒരുപാട് നല്ല നല്ല ഫോട്ടോസ് ഈ ഭാഗത്ത് ഉണ്ടായിരുന്നു. അപ്പം അത് നോക്കിയിട്ട് ഞാൻ ഇവിടെ വന്നതാണ്. അപ്പോൾ ഞാൻ ആ ഒരു ദേവരായനദുർഗ ഫോർട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററോളം മുന്നോട്ട് വന്നു. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ മാവിൻ്റെ കൃഷിയാണ്, കണ്ടില്ലേ? മാങ്ങ ഇഷ്ടംപോലെ കായ്ച്ചു കിടപ്പുണ്ട്. അപ്പോൾ ഇതൊരു ഫോറസ്റ്റ് ലാൻഡ് പോലെയാണ് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഒരു കൺക്ലൂഷൻ എന്ന് പറയുവാണെങ്കിൽ ഈ ദേവരായനദുർഗ ഫോർട്ട്, അപ്പോൾ ഈ ഒരു ഏരിയയിൽ ആ ഒരു ഭാഗത്ത് ചുറ്റുപാട് നമുക്ക് എന്താ പറയുക ഒരുപാട് പ്ലേസുകൾ കാണാൻ തന്നെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനുള്ള ആൾമോസ്റ്റ് കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് തുമക്കൂർ ഡിസ്ട്രിക്റ്റിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.